നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായി അറിയാവുന്നതുപോലെ ഈ ചുരുങ്ങിയ കാലയളവിനിടയിൽ മൂന്നാമത്തെ ജീവനാണ് ഈ ചുറ്റുവട്ടത്തിൽ പൊലിയുന്നത്. ഇത് എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ സംസ്ഥാനത്തെ മറ്റ് പ്രദേശങ്ങളെക്കാളും വ്യത്യസ്തമായ ഒരു പ്രത്യേകമായ പഠനം ആവശ്യമുള്ളൊരു മേഖലയായി എനിക്ക് തോന്നുകയാണ്. കാരണം കാട്ടാനകളുടെ എണ്ണം ധാരാളമായി വർദ്ധിച്ചതുകൊണ്ടോ മറ്റെന്തെങ്കിലും പ്രത്യേക സാഹചര്യങ്ങളുണ്ടോ ആണോന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ ഇപ്പോൾ ഈ 3 മരണം കൂടാതെ നമ്മളിപ്പോൾ 3 മരണത്തെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുമ്പോൾ തന്നെ ഞങ്ങൾക്കിതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ടറിയാം, തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട നിരവധി സംഭവങ്ങൾ ആളുകൾ ഇതിനോടകം പറഞ്ഞിട്ടുണ്ട്. കാരണം പ്രത്യേകിച്ച് ഇവിടെയുള്ള ആളുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇത്രയും ഒരു അലേർട്ട് ഉള്ളതുകൊണ്ട് തലനാരിഴയ്ക്ക് പലരും രക്ഷപ്പെടുകയുണ്ടായി. അപ്പം അതും മരണത്തിൽ കലാശിക്കുന്ന സ്ഥിതിയായിരുന്നെങ്കിൽ ഇതിനോടകം എത്രയോ മരണം ഈ പ്രദേശത്ത് നടക്കുമായിരുന്നു. അപ്പോൾ ഓരോ സംഭവം ഉണ്ടായപ്പോഴും അത് ഗൗരവത്തോടു കൂടി സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അധികാരികളുമായി ബന്ധപ്പെടുകയും മന്ത്രിയെ അറിയിക്കുകയും നിയമസഭയിൽ ഉന്നയിക്കുകയും എന്ന് വേണ്ട ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം ചെയ്തതാണ്. അതിനുശേഷമാണ് പലവട്ടം ഈ ഡെഡ് ബോഡിയുമായി പ്രതിഷേധിക്കേണ്ട സ്ഥിതി വരെ ഉണ്ടായത്. കേരളത്തിൻ്റെ മുഴുവൻ ശ്രദ്ധ ആകർഷിക്കുന്ന രീതിയിൽ കോതമംഗലത്ത് നടത്തിയ സമരത്തോട് ഈ സർക്കാർ കാണിച്ച സമീപനം ഞാനിപ്പോൾ ഈ സമയത്ത് ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അതൊക്കെ കേവലം ഒരു രാഷ്ട്രീയ അല്ലെങ്കിൽ പ്രതിപക്ഷം ഒരു വിഷയം ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി ചെയ്യുന്നത് പോലെ ലാഘവത്തോടു കൂടി കണ്ടതുകൊണ്ടുകൂടിയാണ്. അന്ന് ഞങ്ങൾ ഉന്നയിച്ച കാര്യങ്ങൾക്ക് പരിഹാരം അന്നുണ്ടാക്കിയിരുന്നുവെങ്കിൽ ഈ രണ്ടാമത്തെ മരണം ഒഴിവാക്കാൻ കഴിയുമായിരുന്നു. രണ്ടാമത്തെ മരണം ഒഴിവാക്കാൻ കഴിയുമായിരുന്നു എന്ന് പറയാൻ കാരണം, അടിസ്ഥാനപരമായി സാധാരണ നിലയിൽ ഒരു പ്രദേശത്തിന് ചെയ്തു കൊടുക്കേണ്ടതായ അടിസ്ഥാന കാര്യങ്ങൾ പോലും സർക്കാർ ചെയ്തു കൊടുക്കാൻ തയ്യാറായിട്ടില്ലായിരുന്നു. അന്നത്തെ ദിവസം രണ്ടാമത്തെ മരണത്തിൻ്റെ അന്ന് നമ്മൾ കണ്ടതാണ്, ഒരു വഴിവിളക്ക് പോലും ഇടാതെ എന്ന് പറയുമ്പോൾ അത് ഇടാൻ പരിശ്രമിച്ചിട്ട് ഇട്ടിട്ട് വനം വകുപ്പ് അത് അനുവദിക്കാതെ അത് കട്ട് ചെയ്ത് കളഞ്ഞു എന്ന് വരെ കഴിഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ ഇതുപോലുള്ള സമീപനമാണ് ഈ മരണത്തിൽ കലാശിപ്പിച്ചതെന്ന് തന്നെ പറയേണ്ടി വരും. വെറുതെ വനം വകുപ്പിനെ കുറ്റപ്പെടുത്തുകയോ വനം വകുപ്പിനെ പ്രതിസ്ഥാനത്ത് നിർത്തുകയോ ചെയ്യുകയല്ല. ആലോചിച്ച് നോക്കണം, ഒരു 60ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശത്തേക്ക് കാലങ്ങളായി ജനങ്ങൾ ഉപയോഗിക്കുന്ന വഴിയിൽ, അവർ രാത്രി നടന്നു പോകുന്ന വഴിയിൽ വഴിവിളക്കിടാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞത് ആരുടെ ഉത്തരവിൻ്റെ, ആരുടെ അധികാരത്തിൻ്റെ പേരിലാണ് എന്ന് മനസ്സിലാകുന്നില്ല. അത് ചോദ്യം ചെയ്യാൻ ഒരു സർക്കാരോ ഒരു മന്ത്രിയോ ഇവിടെ ഇല്ല. എന്തിനാണ് വനയോര മേഖലയിൽ താമസിക്കുന്ന ആളുകളെ ഇതുപോലെ മൃഗങ്ങൾക്ക് എറിഞ്ഞു കൊടുക്കുന്നത്? സർക്കാർ അതുപോലത്തെ ഒരു സമീപനമാണ്. കാരണം വന്യമൃഗങ്ങൾക്ക് അല്ലെങ്കിൽ വനത്തിന് അതിൻ്റേതായ നിയമമുണ്ടെന്ന് പറയുന്നത് പോലെ ഏറ്റവും ഫണ്ടമെന്റലായി ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ എഴുതിയിരിക്കുന്നത് ഏതൊരു സർക്കാരിൻ്റെയും ഉത്തരവാദിത്തം റൈറ്റ് ടു ലൈഫ് എന്നുള്ളതാണ്. ഒരു മനുഷ്യന് ജീവിക്കാനുള്ള അവകാശം ഈ രാജ്യത്ത് ഭരണഘടന ഏറ്റവും പരമപ്രധാനമായ അവകാശമായി വാഗ്ദാനം ചെയ്തിട്ടുള്ളതാണ്. റൈറ്റ് ടു ലൈഫ് എന്ന കോൺസെപ്റ്റ് മറന്നുകൊണ്ടാണ് പല സംസ്ഥാനങ്ങളും അല്ലെങ്കിൽ പല സർക്കാരുകളും ഭരണകൂടങ്ങളും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇന്നിപ്പോൾ <clears throat> വനനിയമങ്ങൾക്ക് വേണ്ടി ഇതുപോലെ വാശി പിടിക്കുന്നവർ എന്തുകൊണ്ടാണ് ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ ഭരണഘടന വാഗ്ദാനം ചെയ്തിട്ടുള്ള ഫണ്ടമെന്റൽ റൈറ്റ്സിൻ്റെ ഭാഗമായി വരുന്ന ആർട്ടിക്കിൾ നിർവഹിക്കാൻ തയ്യാറാകാത്തത്? നിയമങ്ങൾ മൃഗങ്ങൾക്കും അല്ലെങ്കിൽ വനത്തിനുമുള്ളതുപോലെ തന്നെ അതിനേക്കാളും ശക്തമായ നിയമങ്ങൾ മനുഷ്യജീവൻ സംരക്ഷിക്കാനുള്ളതാണ്. അതാണ് ലംഘിക്കപ്പെട്ടത്. അത് ചെയ്തവർക്കെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ ഈ സർക്കാർ തയ്യാറാകുന്നില്ല. മനുഷ്യജീവൻ പൊലിയുന്നത് ലാഘവത്തോടുകൂടി കണ്ടു നിൽക്കുന്ന ഒരു സർക്കാരിനെയാണ് ഞങ്ങൾ കാണുന്നത്. തീർച്ചയായിട്ടും ഇത് ഈ വേളയിൽ സർക്കാരിൻ്റെ അലംഭാവവും ഈ വിഷയത്തോട് തന്നെയല്ല, ഈ വിഷയം ഞാൻ ഈ നിലയിൽ പറയാൻ കാരണം പലപ്പോഴും ഈ ഇതുപോലുള്ള മരണങ്ങൾക്ക് ശേഷം, ഇതുപോലത്തെ മരണങ്ങളൊക്കെ ഭാഗവാക്കായതിനു ശേഷം ഇതൊക്കെ വളരെ വൈകാരികമായി ഞാനടക്കം അല്ലെങ്കിൽ മറ്റ് നിയമസഭാ സാമാജികർ അടിയന്തര പ്രമേയമായി സഭയിൽ ഉന്നയിക്കുമ്പോൾ ഈ സർക്കാരിൻ്റെ അധികാരികൾ, മന്ത്രിമാരും മുഖ്യമന്ത്രിയും ഒക്കെ എത്ര ലാഘവത്തോടു കൂടിയാണ് അതിനെ നോക്കുന്നത്, കാണുന്നതെന്ന് ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള ആളാണ്. അപ്പം അതുകൊണ്ട് ഈ വനയോര മേഖലയിലെ, കുടിയേറ്റ മേഖലയിലെ ജനങ്ങളുടെ ആശങ്കയും പ്രയാസവും വിഷമവും ഈ സർക്കാരിന് മനസ്സിലാവില്ല, മനസ്സിലായിട്ടില്ല. ഒട്ടും സെൻസിറ്റീവ് അല്ലാത്ത ഒരു നിലപാടാണ് ഈ കാര്യത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്. എത്ര കാലം ഇതുപോലെ സമരം ചെയ്യാൻ കഴിയും? ഒരു ഇവിടെ പലപ്പോഴും ഒരു പക്ഷേ കേരളത്തിലെ ജനങ്ങൾക്ക് അറിയുമെന്ന് എനിക്കറിയില്ല, ഈ പ്രദേശത്തെ ആളുകൾ ഉറങ്ങിയിട്ട് എത്ര കാലമായി എന്നറിയും സത്യത്തിൽ. ഇന്ന് വനം വകുപ്പ് ഇതൊക്കെ പറയുമ്പോഴും വാച്ചർമാരുണ്ട്, അതുണ്ട് ഇതുണ്ടെന്നൊക്കെ പറഞ്ഞ് ലക്ഷങ്ങളും കോടികളും ശമ്പളം നൽകി വലിയൊരു സംവിധാനത്തെ നിലനിർത്തുമ്പോൾ ഈ നാട്ടിലെ ജനങ്ങൾ ഉറക്കളച്ച് കാത്തിരിക്കുകയാണ് അനേക നാളുകളായി. ഞാൻ നേരിട്ട് അറിയാവുന്നതാണ്, ഞാൻ വെറുതെ ആലങ്കാരികമായി വെറുതെ ഈ ഒരു സംഭവത്തിൽ പറയുന്നതല്ല. ഇവിടുത്തെ ആനകളെ, ഇറങ്ങി വരുന്ന ആനകളെ തുരത്തി വിടാൻ വേണ്ടി ഞാനിപ്പോൾ ഈ പ്രദേശത്തെ ആളുകളോട് നിങ്ങൾ ഈ നിൽക്കുന്ന സാധാരണക്കാരാണ്, പാവപ്പെട്ടവരാണ്, അവരോട് ചോദിച്ചു നോക്കണം. അവർ അവരുടെ കയ്യിൽ നിന്നും പൈസ സ്വന്തമായി എടുത്ത് ലക്ഷക്കണക്കിന് രൂപ മുടക്കി, ലക്ഷക്കണക്കിന് രൂപ ഇവിടുത്തെ ഈ പാവപ്പെട്ട നാട്ടുകാർ പിരിച്ചെടുത്ത് അവർ ഈ ആനയെ തുരത്തി ഓടിക്കാനും കാര്യങ്ങളും ചെയ്യാൻ. എന്തിനാണ് ഇവിടെ ഇങ്ങനെ ഒരു വകുപ്പും സർക്കാരും സംവിധാനവും? ഈ സംസ്ഥാന സർക്കാരിന് അതിനുള്ള പണം പോലും ഇല്ലാഞ്ഞിട്ടാണോ? കഴിഞ്ഞ മരണം നടക്കുമ്പോൾ ആനയുണ്ട് എന്ന് ഫോറസ്റ്റ് ഓഫീസിൽ അറിയിച്ചപ്പോൾ ഞങ്ങളുടെ ആദ്യത്തെ സമരത്തിന്റെ ഭാഗമായി കോതമംഗലത്തിന് അനുവദിച്ച പ്രത്യേക RRT, അതിൻ്റെ ഭാഗമായി നിന്നവർ പറഞ്ഞത് ഞങ്ങൾക്ക് വരാനുള്ള വണ്ടിയിൽ ഡീസൽ ഇല്ല എന്നുള്ളതാണ്. ഇതൊക്കെ വെറുതെ കളിയാക്കാനോ വേണ്ടി അല്ലെങ്കിൽ കളിതമാശ പറയുന്നതോ ട്രോൾ ഉണ്ടാക്കാൻ വേണ്ടി പറയുന്നതോ അല്ല. ഇതൊക്കെ ജീവിത യാഥാർത്ഥ്യങ്ങളാണ്. എങ്ങനെയാണ് ഈ വനം വകുപ്പിനോട് അല്ലെങ്കിൽ ഈ ഉദ്യോഗസ്ഥരോട് എന്തെങ്കിലും ഒരു മതിപ്പോ ബഹുമാനോ ആദരവോ നാട്ടുകാർക്ക് ഉണ്ടാവുക? അവർക്കൊരു പ്രയോജനവുമില്ലാതെ വെറുതെ ശമ്പളം വാങ്ങാൻ വേണ്ടി കുറേ ആളുകൾ വന്നു നിൽക്കും. ഇതിലും നന്നായി നാട്ടുകാരിത് കൈകാര്യം ചെയ്യുമല്ലോ. സത്യം പറഞ്ഞാൽ വളരെ ദയനീയമാണ് ഈ പ്രദേശത്തെ സ്ഥിതി. ഞങ്ങൾക്ക് ഈ സമയത്ത് ഞങ്ങൾക്കിത് വളരെ പ്രയാസമുണ്ട്. എത്രാമത്തെ ജീവനാണ് പൊലിയുന്നത്. ഞങ്ങളൊക്കെ നിസ്സഹായരായി നോക്കി നിൽക്കുന്ന സ്ഥിതിയാണ്.
ഈ വർഷം മാത്രമേ.